നമസ്കാരം. മലയാളത്തിലെ വാർത്താമാധ്യമങ്ങൾ ഏതാണ്ട് എല്ലാവരും തന്നെ ഒരേപോലെ മറച്ചു പിടിച്ചൊരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. ഉത്തർപ്രദേശിൽ മിർസാപൂരിൽ ജിമ്മുകൾ കേന്ദ്രീകരിച്ച് സമ്പന്ന കുടുംബങ്ങളിലെ യുവതികളെ ലക്ഷ്യം വെച്ച് നടത്തുന്ന ഒരു പരിവർത്തന റാക്കറ്റ്, മതപരിവർത്തന റാക്കറ്റ് എന്ന് തന്നെ പറയാം. ജിമ്മിലെ പരിശീലകരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾ എന്നുള്ളത് ഞെട്ടിക്കുന്നൊരു വിവരമാണ്. ഈ വാർത്ത പുറത്തു വന്നിട്ട്, അതായത് ഒരു വൻ ശൃംഖലയാണ് ഇത്തരത്തിലുള്ള മതപരിവർത്തനത്തിൻ്റെ, ആസൂത്രിതമായ മതപരിവർത്തനത്തിൻ്റെ ഒരു വൻ ശൃംഖല തന്നെയാണ് നിയമത്തിൻ്റെ പിടിയിൽ അകപ്പെട്ടിരിക്കുന്നത് ഉത്തർപ്രദേശിൽ. ഇത്രയും പ്രാധാന്യമുള്ളൊരു വാർത്ത കേരളത്തിലെ ഏതെങ്കിലും ഒരു ദൃശ്യമാധ്യമമോ അല്ലെങ്കിൽ അച്ചടി മാധ്യമമോ ദിനപത്രമോ നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചു? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇല്ല എന്നുള്ളതാണ് ഉത്തരം. എന്തുകൊണ്ട്? കാരണം കേരളത്തിൽ ഇതിനൊപ്പം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കൊപ്പം ജിഹാദ് എന്നുള്ളൊരു വാക്ക് ചേർത്ത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുവാനോ അതിനെ ഒരു അവബോധം സൃഷ്ടിക്കുവാനും നടന്ന ശ്രമങ്ങളെ ഒത്തൊരുമിച്ച് പരാജയപ്പെടുത്തിയ ഒരു ചരിത്രമാണ് കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകർക്കായാലും, അതായത് കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ പ്രവർത്തകർക്കായാലും മാധ്യമങ്ങൾക്കായാലും ഉള്ളത്. ആ ഒരു ചരിത്രം അവരുടെ പിന്നിൽ ഉള്ളപ്പോൾ അവരിതിനെ ഈ ഒരു വാർത്തയെ മറച്ചു പിടിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ, അല്ലെങ്കിൽ മറച്ചു പിടിക്കുവാൻ ശ്രമിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എന്നാലും ഈ ഒരു വാർത്ത കേരളത്തിലെ ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ് തീർച്ചയായിട്ടും. കാരണം ആലോചിച്ച് നോക്കൂ, വളരെയധികം എന്താ പറയുക, ലക്ഷറി ജിംസ് എന്ന് തന്നെ പറയാവുന്ന, അത്യാഡംബരപൂർണമായ ജിമിനേഷ്യങ്ങളെന്ന് പറയാവുന്ന സ്ഥാപനങ്ങളിലാണ് ഈ ഒരു ആസൂത്രിതമായ മതപരിവർത്തന ശ്രമങ്ങൾ നടക്കുന്നത്. അതിൻ്റെ ബന്ധങ്ങൾ ചെന്ന് നിൽക്കുന്നത് ദുബായിലേക്ക് പാകിസ്ഥാനിലേക്കുമാണ് എന്നുള്ളതാണ് ഒക്കെയാണെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. ദുബായ് പാകിസ്ഥാൻ ബന്ധങ്ങളെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അധോലോക ബന്ധങ്ങളുണ്ടാവാം. ദാവൂദ് ഇബ്രാഹിം പോലുള്ള അധോലോക നായകന്മാരുടെ സംഘങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ കാണാം, ഹവാല പണമിടപാടുകൾ കാണാം. പാകിസ്ഥാൻ എന്ന് പറയുമ്പോൾ തീർച്ചയായും ISIയുടെ കരങ്ങളും അതിൻ്റെ പിന്നിലുണ്ടാകുവാനുള്ള സാധ്യതകൾ വളരെയധികമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ബന്ധങ്ങൾ സൂക്ഷിക്കുന്ന ആസൂത്രിതമായൊരു മതപരിവർത്തന ശൃംഖല നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറയുന്നത് തന്നെ, അറിയുന്നത് തന്നെ അത്യധികം ഞെട്ടലുളവാക്കുന്നൊരു സംഗതിയാണ്. ഈ വാർത്ത കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തത്വമയി വെബ് ഡെസ്ക് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച, നിങ്ങളെ അറിയിച്ച മെഡിക്കൽ കോളേജുകൾ കേന്ദ്രീകരിച്ചുള്ള ഇത്തരം ജിഹാദി പ്രവർത്തനങ്ങളുമായിട്ടൊന്ന് ചേർത്ത് വായിക്കേണ്ടതും അത്യാവശ്യമാണ്. ആ വാർത്തയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവരതും കാണുക. കാരണം കാണണമെന്നാണ് എനിക്ക് നിങ്ങളോട് അപേക്ഷിക്കുവാനുള്ളത്. കാരണം ആലോചിച്ച് നോക്കൂ, വളരെ ആസൂത്രിതമായൊരു പ്രവർത്തനമാണ് ഈ ജിമ്മുകളിൽ നടന്നുകൊണ്ടിരുന്നത്.
സമ്പന്ന കുടുംബങ്ങളിലെ യുവതികൾക്ക് സൗജന്യ പരിശീലനം ഒരു ഓഫറായി മുന്നിൽ വയ്ക്കുക. അവർക്ക് സൗജന്യ പരിശീലനം വാഗ്ദാനം ചെയ്ത് അവരെ ജിമ്മിലേക്ക് ആകർഷിച്ച് ഈ പരിശീലകന്മാർ ഇമ്രാൻഖാൻ, അഫ്സൽ ഖാൻ തുടങ്ങിയ എട്ടോളം പേര് അറസ്റ്റിലായിട്ടുണ്ട്. അതിൽ പ്രധാന പ്രതിയുടെ പേര് ഇമ്രാൻഖാൻ എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. കൃത്യമായിട്ടുള്ള വിവരങ്ങൾ താമസിയാതെ, പേര് വിവരങ്ങൾ താമസിയാതെ തത്വമയി ന്യൂസിന് ലഭ്യമാകും. ലഭ്യമാകുന്നതിനനുസരിച്ച് ആ പേര് വിവരങ്ങളും Tatwamayi News നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഈ പരിശീലകർ സൗജന്യമായിട്ടുള്ള പരിശീലനം സമ്പന്ന കുടുംബങ്ങളിലെ യുവതികൾക്ക് വാഗ്ദാനം ചെയ്ത് അവരെ ജിമ്മുകളിലേക്ക് എത്തിച്ച് അവരുമായി അടുപ്പം സ്ഥാപിച്ച് ഒരു പ്രണയമെന്നുള്ള ഒരു തലത്തിലേക്ക് തന്നെ ആ ബന്ധത്തെ വളർത്തി അവരുടെ സ്വകാര്യ വീഡിയോകളും ചിത്രങ്ങളുമൊക്കെ കൈക്കലാക്കിയ ശേഷം തട്ടമിടുവാനും നിസ്കരിക്കുവാനും മതപരിവർത്തനം നടത്തുവാനും ഒക്കെ അവരെ നിർബന്ധിച്ചും ഭീഷണിപ്പെടുത്തിയും അവരുടെ വഴിക്ക് കൊണ്ടുവരിക. അതായത് അവരുടെ ആത്യന്തികമായ ലക്ഷ്യമെന്താണോ ആ മതപരിവർത്തനമെന്ന ലക്ഷ്യത്തിലേക്ക് യുവതികളെ കൊണ്ടുവരിക എന്നുള്ളൊരു തലത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയാണ് ഉത്തർപ്രദേശിൽ മിർസാപൂർ ഈ ജിമ്മുകളിൽ നടന്നുകൊണ്ടിരുന്നത്. 70 മുതൽ 100ഓളം യുവതികൾ, സമ്പന്ന കുടുംബങ്ങളിലെ യുവതികൾ ഇവരുടെ കെണിയിൽ പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇതിൽ കൂടുതൽ ആളുകൾ, കൂടുതൽ യുവതികൾ ഒരുപക്ഷെ ഈ ശൃംഖലയുടെ പിടിയിൽ പെട്ടിട്ടുണ്ടാവാം. പക്ഷേ ഇതുവരെ പുറത്തു വരുന്ന വിവരങ്ങൾ 70 മുതൽ 100 വരെയുള്ള യുവതികൾ ഇവരുടെ കെണികളിൽ പെട്ടിട്ടുണ്ട്, കെണികളിൽ വീണുപോയിട്ടുണ്ട്. മതപരിവർത്തനം നടന്നിട്ടില്ല. കാരണം അവിടുത്തെ ഒരു ഹെൽപ്പ് ലൈൻ നമ്പറിലേക്ക് ഒരു യുവതി സധൈര്യം വിളിച്ച് നൽകിയ ഒരു പരാതിയുടെ പിന്നാലെ പോലീസ് അന്വേഷണം നടത്തിയതാണ് ഈ ഒരു ശൃംഖലയെ, ഈ ഒരു മതപരിവർത്തന ജിഹാദി ശൃംഖലയെ പിടികൂടുവാൻ പോലീസിനെ സഹായിച്ചത്. അപ്പോൾ ധൈര്യപൂർവ്വം യുവതികൾ അവിടെ മുന്നോട്ട് വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മെഡിക്കൽ കോളേജുകൾ കേന്ദ്രീകരിച്ച് കേരളത്തിൽ തന്നെ നടക്കുന്ന ചില പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള വാർത്ത ഞാൻ പറഞ്ഞു, തത്വമയി തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിരുന്നു. അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ കേരളത്തിൽ വളർന്നു വരുന്ന അത്യാഡംബര ജിമിനേഷ്യങ്ങൾ കേന്ദ്രീകരിച്ചും ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ? ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിയമത്തിൻ്റെ ഭാഗത്തു നിന്നൊരു അന്വേഷണം ഈ ഒരു കാര്യത്തിലേക്ക് ഉണ്ടാകുമോ? തീർച്ചയായും ഉണ്ടാവില്ല. മാധ്യമങ്ങളുടെ, കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ശ്രദ്ധ ഇക്കാര്യത്തിലേക്ക് തിരിയുകയും അതിനെ സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമോ? തീർച്ചയായും ഉണ്ടാവില്ല. ശ്രദ്ധിക്കേണ്ടത് നാം ഓരോരുത്തരുമാണ്. വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കേണ്ട കടമ തത്വമയി ന്യൂസിനുണ്ട്. ജാഗരൂകരായിരിക്കേണ്ട കടമ നാം ഓരോരുത്തർക്കുമുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.